അന്തരിച്ച മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിക്കാൻ ഒഴുകിയെത്തി സാംസ്കാരിക കേരളം.
അന്തരിച്ച മലയാളത്തിന്റെ ഇതിഹാസ എഴുത്തുകാരൻ എം ടി വാസുദേവൻ നായർക്ക് ആദരമർപ്പിക്കാൻ ഒഴുകിയെത്തി സാംസ്കാരിക കേരളം. എം ടിയുടെ ഭൗതിക ശരീരം കോഴിക്കോട് കൊട്ടാരം റോഡിലെ അദ്ദേഹത്തിന്റെ വീടായ സിതാരയിലാണ് എത്തിച്ചിരിക്കുന്നത്. കലയുടെയും സാഹിത്യത്തിന്റെയും വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച അദ്ദേഹത്തിന് അന്ത്യോപചാരമർപ്പിക്കാൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സാഹിത്യ, സിനിമാ മേഖലകളിലെ പ്രമുഖരാണ് എത്തുന്നത്. നടൻ മോഹൻലാൽ, ഷാഫി പറമ്പിൽ എം പി, എം സ്വരാജ്, എം എൻ കാരശ്ശേരി, മന്ത്രിമാരായ എ കെ ശശീന്ദ്രൻ, വി അബ്ദുറഹ്മാൻ, മുഹമ്മദ് റിയാസ്, എഴുത്തുകാരൻ കെ പി രാമനുണ്ണി, സംവിധായകൻ ടി കെ രാജീവ് കുമാർ, പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ, സംവിധായകൻ ഹരിഹരൻ, ഗോവ ഗവർണർ അഡ്വക്കേറ്റ് ശ്രീധരൻ പിള്ള, സി എം പി നേതാവ് സി പി ജോൺ തുടങ്ങി നിരവധി പേരാണ് സിതാരയിലെത്തി അന്തിമോപചാരമർപ്പിച്ചത്. സമൂഹത്തിന്റെ നാനാതുറകളിലുള്ളവരും എഴുത്തിന്റെ കുലപതിയെ അവസാനമായി കാണാൻ സിതാരയിലേക്ക് എത്തുന്നുണ്ട്. ബുധനാഴ്ച രാത്രി പത്ത് മണിയോടെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചാണ് അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചത്.